വേട്ടയനിൽ രജനീകാന്തിന്റെ ഭാര്യയായിട്ടാണ് മഞ്ജു വാര്യർ എത്തുന്നത്. താര എന്നാണ് മഞ്ജു വാര്യറിന്റെ കഥാപാത്രത്തിന്റെ പേര്. തെന്നിന്ത്യൻ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് രജനികാന്ത് നായകനാകുന്ന വേട്ടയൻ. ചിത്രത്തിൽ രജനീകാന്തിന്റെ ഭാര്യയായി എത്തുന്നത് മഞ്ജു വാര്യറാണ്. ഇപ്പോഴിതാ വേട്ടയന്റെ ചില ലൊക്കേഷൻ ചിത്രങ്ങളാണ് പങ്കിട്ടിരിക്കുന്നത്. മഞ്ജു വാര്യറും രജനീകാന്തും ഒരുമിച്ചിരിക്കുന്നതാണ് ചിത്രത്തിൽ കാണുന്നത്. അമിതാഭ് ബച്ചനും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഫഹദ് ഫാസിൽ, ദുഷാര വിജയൻ, സുന്ദർ രോഹിണി തുടങ്ങിയ വൻനിര താരങ്ങൾ തന്നെ മുഖ്യവേഷത്തിൽ ഈ ചിത്രത്തിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. രജനിയുടെ വില്ലനായിട്ടാണ് നടൻ സാബുമോനും ചിത്രത്തിലുണ്ട്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലാണ് ഈ ചിത്രം റിലീസ് ചെയ്യാനായി ഒരുങ്ങുന്നത്. ഒക്ടോബർ പത്തിനാണ് ചിത്രം തിയേറ്ററുകളിൽ റിലീസിനായി എത്തുന്നത്.